പതിവില്ലാതെ പ്രാർത്ഥനയൊക്കെ ഇതെങ്ങോട്ടാ രാവിലെ? പ്രകാശ്, ഇതെങ്ങോട്ടാ ഇത്ര തിരക്കിട്ട്?
എനിക്ക് അത്യാവശ്യം മറ്റൊരു സ്ഥലം വരെ പോകാനുണ്ട്.
സമയം സംഘടന തുടങ്ങിയിട്ട് ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
കുറച്ചു നേരമായി.
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
നിന്റെ അമ്മൂമ്മ പ്രായം കുറവാണല്ലോ.
ഇന്ദു അതും കൊള്ളാം.
വലിയ ശല്യമായില്ല, ഒന്ന് മിണ്ടാതിരിക്കും.
അതൊക്കെ നാട്ടുകാർ കണ്ടു. കോണം മാതിരി ഒരു സാധനം കൊടുത്തുകൊണ്ട് ഛേ, വൃത്തികേട്.